അച്ചായോ. ആഹാ.
എടാ സുന്ദര, നിന്നെ ഞാൻ എത്ര ദിവസം കൊണ്ട് തിരക്കുന്നടാ നിന്നെ ഒന്ന് കാണാനായിട്ട്.
ഞാനിവിടെയൊക്കെ ഉണ്ട്.
നമ്മുടെ പഴയ ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടു, പക്ഷെ നിന്നെ മാത്രം ഒന്ന് കാണാൻ പറ്റിയില്ല എനിക്ക്. നീ അല്ലൂടാ എന്റെ റൈറ്റ് ഹാൻഡ്. നിന്റെ വിശേഷങ്ങളൊക്കെ പറ.
ഓ, ഞാനിങ്ങനെയൊക്കെ ഇങ്ങ് പോവാന്ന് വെച്ചാ. രണ്ട് പിള്ളേരുണ്ട്, അവര് പഠിച്ചോണ്ടൊക്കെ ഇരിക്കുവാ. പിന്നെ ഭാര്യയ്ക്ക് ഒരു ചെറിയ ജോലിയുണ്ട്. പിന്നെ നമ്മള് വൈകിട്ടൊരു ചെറുതൊക്കെ അടിച്ച് ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോവാ.
അത് ശരി. ആ പുള്ളിക്കാരി എവിടാടാ ഇപ്പൊ?
ആരാ?
നമ്മുടെ സുമാദേവി. നീ അല്ലയോ ലെറ്ററൊക്കെ കൊടുത്തോണ്ടിരുന്നത്?
സുമാദേവി എനിക്കറിയത്തില്ല ചേ.
അതെന്താടാ അങ്ങനെ സംസാരിക്കുന്നേ? നിനക്കെല്ലാം അറിയാം. നീ അങ്ങ് പറ, ഒന്ന് ഒന്ന് കാണാന്ന് വിചാരിച്ചാടാ. തിരുനാള് ഞങ്ങൾ നടന്നതല്ലേ.
ഞാൻ പറയാ ചേ, അവരെ ഇവിടെ അടുത്താ താമസിക്കുന്നത്. അവരിപ്പോ ഫാമിലിയായിട്ടൊക്കെ താമസിക്കുക. നമ്മളായിട്ട് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അന്ന് സ്കൂളിലെ ആ പ്രശ്നമൊക്കെ നമുക്കറിയാമല്ലോ. ഞാൻ അച്ഛനെ കൊണ്ട് കാണിക്കാം, പക്ഷെ ഞാൻ അങ്ങോട്ട് വരത്തില്ല. കൊണ്ട് കാണിച്ചിട്ട് ഞാനിങ്ങ് പോരും.
എനിക്കത് മതി, ഒന്ന് കണ്ടിട്ട് ഞാൻ ഇങ്ങ് പോന്നോളാം. നീ ദൂരെ ഒന്ന് കാണിച്ചാൽ മാത്രം മതി.
ആ.
എന്നിട്ട് ഞാൻ ഇതുവഴി അങ്ങ് പോക്കോളാം.
ഓ.
എന്നിട്ട് നീ വൈകിട്ട് എൻ്റെ കൂടെ അങ്ങോട്ട് വാ വീട്ടിലോട്ട്.
വരാം.
കേട്ടോ. ആ.
കൊണ്ട് കാണിച്ചിട്ട് വന്നിട്ട് നമുക്കൊന്ന് കൂടണം.
ശരി, ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
ആ.
ഇത് വെള്ളം കയറി ഇറങ്ങാൻ പറ്റുമോ?
പിന്നെന്താ, വെള്ളം കുറവാ. വന്നാ.
ഓ, എന്നാലും എന്തുവാടോ ഇതൊക്കെ?
ഇല്ല കാണുന്ന വീടാ.
ഇയാൾ വരുന്നില്ലയോ?
ഓ, ഞാൻ വല്ലവരുടെയും ജീവിതം നശിപ്പിക്കാൻ നമ്മളില്ല. ഞാനങ്ങ് പോവാ.
ഡോ വാടോ.
ചേട്ടൻ ഉച്ചയ്ക്ക് വരാന്ന് പറഞ്ഞത് എവിടെ പോയി കിടക്കുന്നു? ആഹാരവും കഴിച്ചിട്ടില്ല.
ചേട്ടൻ എന്താ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ വരാഞ്ഞേ?
അതെ, ഇന്ന് ചപ്പാത്തി വേണമെന്ന് തോന്നിയില്ല. നമ്മുടെ ഒരു ബാല്യകാല സുഹൃത്തിനെ ഞാൻ കണ്ടു.
അതാരാ?
നിനക്കറിയാം, നമ്മുടെ അച്ഛനില്ലേ?
എന്നിട്ട് പുള്ളി നാട്ടിലുണ്ടോ?
അപ്പം നിനക്കതറിയാൻ ആഗ്രഹമുണ്ട്.
എന്തോന്ന്? എനിക്കൊന്നും അറിയാൻ ആഗ്രഹമില്ല. എനിക്കേ ഇപ്പം.